മുന്നിൽ ഓടി ഒരു സിക്കമോർ മരത്തിൽ കയറി ഒളിച്ചിരുന്നു. എനിക്ക് ഒളിച്ചൊന്ന് കണ്ടാൽ മതി യേശുവിനെ എന്ന് കരുതിയാണ് പോയിരുന്നത്. പക്ഷേ യേശു ആ സിക്കമോർ മരത്തിന്റെ ചുവട്ടിൽ ചെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സക്കേവൂസേ, നീ ഇറങ്ങി വരിക, ഇന്ന് നിന്റെ ഭവനത്തിൽ എനിക്ക് വസിക്കണം. പ്രിയമുള്ളവരെ, ഒരു നിമിഷം കാണണമെന്ന് ആഗ്രഹിച്ചവന്റെ ഭവനത്തിലേക്ക് യേശു കടന്നു വരികയാണ്. നിന്റെ ഭവനത്തിൽ വസിക്കുവാൻ വേണ്ടി കടന്നു വരികയാണ്. എന്താ സംഭവിച്ചത്? സക്കേവൂസ് യേശുവിനെ കണ്ടപ്പോൾ, അവന്റെ ഭവനത്തിൽ അവനെ സ്വീകരിച്ച, അതിഥിയായി സ്വീകരിച്ചപ്പോൾ യേശു ഒന്നും അവനോട് ചോദിച്ചില്ല. പക്ഷേ സക്കേവൂസ് വിളിച്ചു പറയുകയാണ്, ഞാൻ അനീതിയായി തട്ടിച്ചെടുത്ത് നിന്റെ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കും, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. അപ്പോൾ യേശു ഒരു വാക്ക് പറഞ്ഞു, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. സക്കേവൂസ് മാത്രമല്ല രക്ഷ പ്രാപിച്ചത്, ഒരു കുടുംബം മുഴുവനോടെ അവിടെ രക്ഷ പ്രാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അനുതപിക്കുന്ന ഒരു പാപിയെ തേടി ലോകത്തിലേക്ക് കരുണയായി വന്ന യേശുവിനെ ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഈ യേശുവിന്റെ സ്നേഹം അറിയണം, യേശു ആരാണെന്ന് അറിയണം, ദൈവപുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനാണെന്ന് അറിയണം. അങ്ങനെ ആ അറിവിലൂടെ, കേൾവിയിലൂടെ അറിവുണ്ടാകണം, അറിവിലൂടെ വിശ്വാസമുണ്ടാകണം. വിശ്വാസത്തിൽ നിന്ന് നീ രക്ഷ പ്രാപിക്കണം. എന്ത് രക്ഷയാണ്? നിത്യജീവന്റെ രക്ഷയാണ്. ഒരു വൈദികൻ ഇങ്ങനെ ധ്യാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുക, ഒരു കഥ പറഞ്ഞു വെക്കുകയാണ്. കഥയല്ല, സംഭവമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ എല്ലാം വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്, ആരും തടയാനില്ല, പ്രകാശം മാത്രമാണ് സ്വർഗത്തിലുള്ളത്. ആ പ്രകാശത്തിലേക്ക് ആ മനുഷ്യൻ കടന്നു ചെന്നപ്പോൾ അവിടെ എഴുപത് എം എം സ്ക്രീനിൽ ഒരു പിക്ചർ കാണിക്കുകയാണ്. എല്ലാ മനുഷ്യരും ആദ്യമായി കടന്നു വരുന്നവരെ അവിടുത്തെ സ്വർഗീയ വിശുദ്ധരോടൊപ്പം ഇരുന്ന് ഈ പിക്ചർ കാണണം. അങ്ങനെ ഈ പിക്ചർ കാണാൻ തുടങ്ങിയപ്പോൾ അവന്റെ അമ്മയാണെന്ന് അവന് മനസ്സിലായി. ആദ്യം അവൻ കുഞ്ഞായി പിറന്നത് അവൻ കണ്ടു. അങ്ങനെ വളർന്നു വളർന്നു വന്ന് പത്ത് പതിനെട്ട് വയസ്സായപ്പോൾ അവന്റെ ജീവിതത്തിന്റെ ചിത്രങ്ങൾ അതിലേക്ക് മ്ലേച്ഛതയുടെ കാലഘട്ടങ്ങളിലൂടെ അവൻ കടന്നു പോകുന്ന ചിത്രങ്ങൾ കാണുകയാണ്. അങ്ങനെ കാലഘട്ടങ്ങളിൽ കടന്നു വരും പത്ത് മുപ്പത്തഞ്ച് വയസ്സായപ്പോഴേക്കും അവൻ ചെയ്ത പ്രവർത്തികളുടെ ലജ്ജ കാരണം അവന് സ്വർഗത്തിൽ ഇരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇരുട്ടന്വേഷിച്ച് ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി അഗാധത്തിലൊരു ഇരുട്ട് കണ്ടു. അങ്ങനെ എടുത്തു ചാടുകയാണ്. ആ എടുത്തു ചാടിയത് നരകത്തിലേക്കായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവമല്ല അവനെ നരകത്തിലേക്ക് വിട്ടത്, അവന്റെ പാപപ്രവൃത്തികളാണ് അവനെ നരകത്തിലേക്ക് തള്ളിവിട്ടത്. അതുകൊണ്ട് നമുക്കൊരു ആത്മശോധന ചെയ്യാം. എന്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ ചെന്ന് ഇതുപോലെ സ്ക്രീനിൽ എന്റെ ചിത്രം കാണുകയാണെങ്കിൽ ഞാൻ എവിടെ പോയി ചാടേണ്ടി വരും? നരകത്തിലേക്ക് ചാടണമോ? അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രകാശത്തിൽ നമുക്കായിരിക്കുവാൻ കഴിയുമോ എന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാം. വെളിപാടിന്റെ ഇരുപത്തി ഒന്നാം അധ്യായത്തില് എട്ടാം വചനം ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അവിശ്വാസികൾ, ഭീരുക്കൾ, മന്ത്രവാദികൾ, വ്യഭിചാരികൾ, അഭിജാതക്കാര്, മദ്യപാനികൾ, ഇവരാരും ഇവർക്കൊക്കെ തീയും ഗന്ധകവും എരിയുന്ന അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെടും. ഇതാണ് രണ്ടാമത്തെ മരണം. അതേ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ മരണത്തിലേക്ക് പോകണമോ നിത്യമായ ജീവിതത്തിലേക്ക് പോകണമോ എന്നൊരു ചിന്ത നിങ്ങൾക്ക് തരികയാണ് ഈ നിമിഷം. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ആത്മശോധന ചെയ്തുകൊണ്ട് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കടന്നുപോയ വഴികളെ ഒന്ന് തിരുത്തി ദൈവത്തിന്റെ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം കരുണ ഏത് നിമിഷവും ക്ഷമിക്കുന്ന സ്നേഹമാണ് ദൈവം. ആ സ്നേഹത്തിലേക്ക് ഒന്ന് കടന്നു വരുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ജയ് ക്രൈസ്റ്റ്.